സർ, തികച്ചും വൈകാരികമായിട്ടാണ് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട്, ഈ ഇടത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് അന്ന് റോസമ്മ പുന്നൂസ് പ്രോട്ടം സ്പീക്കറായി എല്ലാവർക്കും സത്യപ്രതിജ്ഞ ചെയ്തു കൊടുത്തു. അതിനുശേഷം സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്നു. ഐക്യകണ്ഠേനയാണ് അന്ന് ആർ ശങ്കരനാരായണ തമ്പി സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തെ അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടും അന്നത്തെ പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോവും ഒരുമിച്ച് ആനയിച്ച് അങ്ങേ ഇരിക്കുന്ന ഈ വേദിയിലേക്ക് കൊണ്ടുപോയി. അതിന് സാക്ഷിയായി മന്ത്രിസഭയിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട്, അതുപോലെ തന്നെ സി അച്യുതമേനോൻ തുടങ്ങി വി ആർ കൃഷ്ണയ്യർ വരെയുള്ള പ്രഗത്ഭ മന്ത്രിമാർ, പട്ടം താണുപിള്ളയെ പോലെയുള്ള ഒരു പ്രതിഭാശാലിയായ വ്യക്തി തുടങ്ങി ധാരാളം ആളുകൾ സാക്ഷികളായി നിന്നപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഇവിടെ ഇതേ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു മുപ്പത് വയസ്സുകാരൻ അന്ന് ഈ നിയമസഭയിലെ ആദ്യത്തെ കന്നി പ്രസംഗം ആ സ്പീക്കറെ അനുമോദിപ്പിച്ചുകൊണ്ട് നടത്തുകയുണ്ടായി. അത് എൻ്റെ പിതാവ് സി എച്ച് മുഹമ്മദ് കോയ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം നിന്ന അതേ ഇടത്ത് നിന്ന് അദ്ദേഹം അന്ന് അലങ്കരിച്ച നിയമസഭാ കക്ഷി നേതാവ്, എട്ടുപേരുടെ നിയമസഭാ കക്ഷി നേതാവ് എന്ന അതേ പദവിയിൽ നിന്നുകൊണ്ട് ഇവിടെ സംസാരിക്കാൻ ലഭിച്ച ഈ അവസരത്തെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമായി ഞാൻ കാണുകയാണ്. ബഹുമാനപ്പെട്ട സ്പീക്കർ, അതിനങ്ങേക്ക് നന്ദി, നന്ദി, ഒരായിരം നന്ദി പ്രകടിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ആ കാലഘട്ടത്തെ നമുക്ക് ഓർക്കേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന നേതാക്കന്മാരെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അന്ന് ആ മന്ത്രിസഭയിൽ അഞ്ച് സ്വതന്ത്രന്മാര് തെരഞ്ഞെടുക്കപ്പെട്ടു. V R Krishna Iyer, A R Menon, Joseph Mundassery, Koru Krishnapillai തുടങ്ങിയിട്ടുള്ള അഞ്ച് പേര് അന്ന് സ്വതന്ത്രരായിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
അന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ അടക്കം പ്രതിപക്ഷത്താണ് ഇരുന്നിട്ടുള്ളത്. എങ്കിലും ആ മന്ത്രിസഭയിലുണ്ടായിരുന്ന മൂന്ന് സ്വതന്ത്രരായ V R Krishna Iyer, Joseph Mundassery, doctor A R Menon, ഇവർക്ക് മൂന്ന് പേർക്കും അന്ന് പി എസ് പിയും മുസ്ലിം ലീഗും പിന്തുണ നൽകിക്കൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ അവരെ മത്സരിപ്പിച്ച് ജയിപ്പിച്ചത് എന്നുള്ളത് സാന്ദർഭികമായി ഞാൻ ഓർക്കുകയാണ്. ഞങ്ങൾ മതനിരപേക്ഷതയോടുള്ള സമർപ്പണം അന്ന് ആരംഭിച്ചതാണ്. അതിന്നും ഞങ്ങൾ ആ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നു. അത് ജീവിതത്തിലുടനീളം ഈ പ്രസ്ഥാനം ആ മതേതരത്വം ഉയർത്തിപ്പിടിക്കും എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അന്നത്തെ ആ നിയമസഭയിൽ സുപ്രധാനമായിട്ടുള്ള ബില്ലുകൾ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ Kerala education bill, Kerala university bill, agrarian relation bill, അങ്ങനെ എൺപത്തിയെട്ട് ബില്ലുകളാണ് അന്നത്തെ നിയമസഭയിൽ പാസാക്കിയത്. ആ ഒന്നാം നിയമസഭ ഏകദേശം ഏഴ് സെഷനുകളിലായി നൂറ്റി എഴുപത്തിയഞ്ച് സിറ്റിങ്ങുകൾ നടത്തുകയുണ്ടായി. ഞാൻ അതിനു മുമ്പുള്ള ശ്രീമൂലം പ്രജാസഭയുടെയൊന്നും ചരിത്രം പറയുന്നില്ല, കാരണം അതിവിടെ സവിസ്തരം പ്രതിപാദിച്ചതാണ്. അന്ന് തുടങ്ങി വച്ചിട്ടുള്ള ഒരു വിപ്ലവകരമായ നിയമനിർമ്മാണങ്ങൾ പിന്നീടുള്ള എല്ലാ മന്ത്രിസഭകളും തുടരുകയുണ്ടായി. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച എല്ലാ മുഖ്യമന്ത്രിമാരും, പന്ത്രണ്ട് മുഖ്യമന്ത്രിമാർ, ആ മുഖ്യമന്ത്രിമാരുടെയൊക്കെ കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ അതൊന്നും കേരളം വിസ്മരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും കേരള മോഡൽ, സാമൂഹ്യ പരിഷ്കരണ രംഗങ്ങളിലൊക്കെ കേരള മോഡൽ എന്ന് പറയുന്ന ഒന്ന് നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കേരളം എന്നും മുമ്പേ പറക്കുന്ന പക്ഷിയാണ്. കേരളത്തെ നോക്കിയിട്ടാണ് എല്ലാ സംസ്ഥാനങ്ങളും പല നിയമനിർമ്മാണങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുഴുവൻ നമ്മൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു ഓരോ ഘട്ടങ്ങളിലൂടെ. അവസാനം എല്ലാവരും അവഗണിച്ചു നിന്നിരുന്ന ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന വിഭാഗത്തിന് പോലും ഒരു പോളിസി ഉണ്ടാക്കാൻ സാധിച്ച് അത് നിയമസഭയിൽ വെക്കാൻ സാധിച്ചത് കേരളത്തിനാണ്. അതുപോലെ ധാരാളം കാര്യങ്ങൾ പിന്നീട് വന്നിട്ടുള്ള മന്ത്രിസഭകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ വളർച്ച പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മുന്നണികൾ പിന്നീട് മാറി മാറിയാണ് വന്നിട്ടുള്ളതെങ്കിലും ഓരോ മുന്നണികൾക്കും അവകാശപ്പെടാൻ സാധിക്കുന്ന ധാരാളം സംഭാവനകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് നിലനിർത്താൻ സാധിക്കണം. നമുക്കിടയിൽ ഈ പറഞ്ഞ പോലെ വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം മറന്നുകൊണ്ടുള്ളൊരു ഐക്യമുണ്ടാക്കാൻ കഴിയണം. ഈ അടുത്ത് ജയലളിതയുടെ ശവസംസ്കാരത്തിന് പോയ സമയത്ത് അവിടെ ഒരേ വാഹനത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും അവിടെ ഒരേ വാഹനത്തിൽ ചെന്നിറങ്ങിയപ്പോൾ തമിഴകം അത് കൗതുകത്തോടുകൂടിയാണ് നോക്കി നിന്നത്. വിഭിന്നമായ രാഷ്ട്രീയത്തിന്റെയും വ്യത്യസ്തമായ പ്രത്യയശാസ്ത്രത്തിന്റെയും പേരിൽ നമ്മൾ വിഭിന്നമായി നിൽക്കുമ്പോഴും ആർദ്രമായൊരു മനസ്സോടുകൂടി മനുഷ്യൻ എന്ന നിലക്ക് നമുക്ക് തോളുരുമി നിൽക്കാൻ കഴിയും എന്ന് ഇന്ത്യക്ക് മുഴുവൻ കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഈ പവിത്രമായിട്ടുള്ള രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു മനുഷ്യത്വം നമുക്ക് കാത്തുസൂക്ഷിക്കാൻ സാധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഞാൻ ഈ നിയമസഭയിലേക്ക് കടന്നു വരുന്നത്. അന്ന് ഞാൻ പല അധികായന്മാരെയും ഇവിടെ കണ്ടിട്ടുണ്ട്. Shri K Karunakaran, E K Nayanar, അതുപോലെ ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്തവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അന്ന് പി എസ് ശ്രീനിവാസൻ, ചന്ദ്രശേഖരൻ തുടങ്ങി ധാരാളം ആളുകൾ, അവരുടെയൊക്കെ പ്രഭാഷണങ്ങൾ ഞാൻ എന്നും ഓർക്കുകയാണ്. ബേബി ജോണിനെ പോലെയുള്ള അന്ന് ഈ നിരയിലെടുത്ത് പറയാൻ പറ്റുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ എല്ലാവരുടെ പേരും ഓർക്കുന്നുണ്ട്, പക്ഷെ അത് പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് എല്ലാവരെയും മാനിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരിക്കുന്നു എന്ന് ഇവിടെ പറയുകയാണ്. അവരുടെയൊക്കെ അവർ പ്രതിപക്ഷത്തിന് നൽകിയ ബഹുമാനം, അവർ പരസ്പരം നൽകിയ ബഹുമാനം, ഒരിക്കലും ആഭാസത്തിന്റെ അതിർവരമ്പുകൾ ലംഘിക്കാത്തവരുടെ പ്രസംഗം, മാന്യതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിന്നുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള പെരുമാറ്റം, ഇത് നമുക്ക് മാതൃകയാകണം. ആ പൂർവ്വസൂരികൾ ചലിച്ച വഴിക്ക് നമുക്ക് ഒരു പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കാൻ കഴിയില്ല അങ്ങനെ. എങ്കിലും ആ പൂർവ്വസൂരികളെ ഓർത്തുകൊണ്ട് നമ്മളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്ന മാന്യമായ പെരുമാറ്റത്തിലും ആ പൂർവ്വസൂരികളുടെ പാത പിൻപറ്റിക്കൊണ്ട് പോകാൻ സാധിക്കും എന്നൊരു പ്രതിജ്ഞ ചെയ്തുകൊണ്ട് വേണം ഈ നിയമസഭയിൽ നിന്നും നമ്മൾ ഇറങ്ങിപ്പോകാൻ എന്ന ഒരു അഭ്യർത്ഥന കൂടി ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. നമ്മൾ സാധാരണ ഖണ്ഡന മണ്ഡനങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്ക് വേണ്ടി അധികം സമയം ചെലവഴിക്കുന്നു. അതിന്റെ പേരിൽ നിയമനിർമ്മാണം, ഇത് നിയമനിർമ്മാണ സഭയാണ്. നിയമനിർമ്മാണം വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ അമെൻമെന്റ് കൊടുത്തിട്ടുള്ള അംഗങ്ങൾ മാത്രം അതിനുവേണ്ടി ഇരിക്കുന്നു, മറ്റുള്ളവരെല്ലാം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിപ്പോകാനുള്ള ഒരു സമയമായി അതിനെ കാണുന്നു എന്നുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിലുള്ള പ്രൊസീജിയേഴ്സ്, ഇവിടെ നടന്നിട്ടുള്ള ഓരോ നിയമനിർമ്മാണത്തിലും ആരൊക്കെയാണ് ഇടപെട്ടത്, ആരൊക്കെയാണ് അമെൻമെന്റ് കൊടുത്തത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ നിയമങ്ങളൊക്കെ സമ്പൂർണവും സമ്പുഷ്ടവുമാകാനുള്ള കാരണം എന്താണ് എന്ന് നമുക്കപ്പോൾ ബോധ്യമാകും. അതുകൊണ്ട് വരും നാളുകളിൽ രാഷ്ട്രീയമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങൾക്ക് പുറമേ നമുക്ക് കൂടുതൽ സമയം നിയമനിർമ്മാണത്തിന് വേണ്ടി എല്ലാ അംഗങ്ങൾക്കും ചെലവഴിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ക്രിറ്റിസിസം എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. കാരണം ഒരു ഒരു കനേഡിയൻ പാർലമെന്റേറിയൻ പറഞ്ഞിട്ടുള്ളത്, the reading of history proves that always the freedom dies when criticism dies. നമ്മളുടെ സ്വാതന്ത്ര്യം മരിക്കുന്നു എപ്പോൾ? വിമർശനം മരിക്കുമ്പോൾ. വിമർശനം ഉൾക്കൊള്ളാനുള്ള ഒരു വിശാല മനസ്സുകൂടി നമുക്ക് കാത്തുസൂക്ഷിക്കാൻ സാധിക്കണം. ഞങ്ങളൊക്കെ പാടിയ ഒരു പാട്ടാണ് ഈ നിയമസഭ വിട്ടുപോയപ്പോൾ ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടി തരുമോ എന്ന്. ആ ജന്മം ഞങ്ങൾക്ക് വീണ്ടും നൽകിയ പ്രിയപ്പെട്ട സ്പീക്കർക്ക് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കും.